ഒരു ദിക്റുണ്ട്, അതങ്ങ് ചൊല്ലിയാൽ നിങ്ങൾക്ക് സമ്പത്ത് അധികരിക്കാൻ ഒരു കാരണമാകും. അത് കേൾക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരു ദിക്റുണ്ട്. ആ ദിക്ർ ചൊല്ലിയാൽ നിങ്ങളുടെ സമ്പത്ത് വർദ്ധിക്കാൻ കാരണമാകുന്ന ഒരു ദിക്ർ. ചൊല്ലേണ്ട സമയം ഞാൻ പറയട്ടെ. subhi നിസ്കാരത്തിന് മുൻപാണ് ചൊല്ലേണ്ടത്. ഇപ്പം മിക്ക ആളുകളും ഇനി ബാക്കി കേൾക്കാൻ താല്പര്യമുണ്ടാകുമോ എന്നറിയില്ല. subhi നിസ്കാരത്തിന് മുൻപ് ചൊല്ലുകയോ? ഞാൻ ചോദിക്കട്ടെ, പെട്ടെന്ന് പറയാം. ആ ദിക്ർ ഞാൻ നീട്ടിവലിക്കുകയല്ല. subhi നിസ്കാരത്തിന് മുൻപ് ഒരു 2000 രൂപ ശമ്പളം കിട്ടും, കുറച്ച് സമയത്ത് ജോലിയുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പോകാൻ തയ്യാറാവില്ലേ? തയ്യാറാകും അല്ലേ? എന്നാൽ ഇനി കേൾക്കൂ. subhi നിസ്കാരത്തിന് മുൻപ് 100 പ്രാവശ്യമാണിത് ചൊല്ലേണ്ടത്. എത്ര തവണ? 100 പ്രാവശ്യം. ഇനി ദിക്ർ ഞാൻ പറയട്ടെ. ദിക്ർ ഇതാണ്: സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ബാക്കി കൂടി കേൾക്കണേ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. അക്ഷരങ്ങൾ ശ്രദ്ധിക്കണേ എല്ലാ സമയത്തും. ഇങ്ങനെ ഒരു തസ്ബീഹ് നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ subhi നിസ്കാരത്തിൻ്റെ മുൻപ്, അതായത് നമ്മൾ അല്പം നേരത്തെ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുക, ഇത് പ്രധാനമാണ്. തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ ഈ തസ്ബീഹ് subhi ബാങ്ക് കൊടുക്കുന്നവരെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഇത് മഗ്രിബിൻ്റെ മുൻപും ഈ ദിക്റുണ്ട്, ഈ തസ്ബീഹ് ഉണ്ട് കേട്ടോ. സുബ്ഹിയുടെ മുൻപുമുണ്ട്. സുബ്ഹിയുടെ മുൻപ് ചൊല്ലിയാൽ എന്നിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ആത്മാർത്ഥമായി ദുആ ചെയ്യണം, മനസ്സറിഞ്ഞ് ദുആ ചെയ്യണം. ഇൻഷാ അള്ളാഹ് നമ്മുടെ സമ്പത്ത് വർദ്ധിക്കാൻ ഇതൊരു കാരണമാകും. ആ ദുആ അള്ളാഹു സ്വീകരിച്ചാൽ സമ്പത്ത് വർദ്ധിക്കും. വലിയ നേട്ടങ്ങളും പ്രതിഫലവും കൂലിയും ഇതുകൊണ്ട് കിട്ടാനുമുണ്ട്. അള്ളാഹു നമുക്കൊക്കെ അതിൻ്റെ പ്രതിഫലം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.